K P C C ആസ്ഥാനമായ ഇന്ദിരാഭവൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഉപജാപക സംഘം കെ സുധാകരന്റെ മൗന അനുവാദത്തോടു കൂടി തന്നെ വലിയ തോതിലുള്ള അട്ടിമറി നീക്കങ്ങളാണ് നടത്തുന്നത്. കോൺഗ്രസിലെ ഉന്നത നേതാക്കന്മാരെ അല്ലെങ്കിൽ സുധാകരനുമായി ബന്ധപ്പെട്ട് താല്പര്യമില്ലാത്തവരെ എല്ലാം തകർക്കുന്ന നിലയിലുള്ള ഉപജാപക സംഘത്തിന്റെ പ്രവർത്തനം കോൺഗ്രസിന്റെ കേരള കോൺഗ്രസ് കേരളത്തിലെ കോൺഗ്രസിനെ വലിയ തോതിൽ കലുഷിതമായ സാഹചര്യങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്. എം ജി ലിജുവിനെ സംഘടനാ ചുമതലയുള്ള general K P C general സെക്രട്ടറിയായി നിയമിച്ചതിന് തൊട്ടു പിന്നാലെ ടി യു രാധാകൃഷ്ണനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും പുറത്താക്കി. കെ പി സി സി സംഘ ആസ്ഥാനത്തെ ഉപജാപക സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. അഴിമതിയും സാമ്പത്തിക ആരോപണത്തിലും സംഘടനാ ചുമതലയുള്ള സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ടി യു രാധാകൃഷ്ണനെ പദവിയിൽ നിന്നും മാറ്റുകയായിരുന്നുവെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നത്. എം ലിജുവാണ് പുതിയ സംഘടനാ ചുമതലയുള്ള general secretary. K P C ആസ്ഥാനത്ത് ഉപജാപക സംഘത്തിന് നേതൃത്വം നൽകിയുള്ള വലിയ തോതിലുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വന്നിരുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ വയനാട്ടിൽ നടന്ന കോൺഗ്രസിൻ്റെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ രഹസ്യങ്ങൾ പുറത്തുവിടുക, വി ഡി സതീശനെതിരായ ആരോപണങ്ങൾ വലിയ തോതിൽ മാധ്യമങ്ങൾക്ക് ചോർന്നു നൽകുക, അതുപോലെ തന്നെ കെ മുരളീധരനുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളിലും യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഇടപെട്ടുകൊണ്ട് ഈ കെ പി സിയിലെ മൂന്നംഗ ഉപജാപക സംഘം വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. പദവികൾക്കും വഴിവിട്ട ഇടപെടലുകൾക്കും പാരിതോഷികം നൽകി ഫണ്ട് തിരിമറി തുടങ്ങിയവയാണ് ടി യു രാധാകൃഷ്ണനെതിരെ ഉയർന്നിട്ടുള്ള പരാതികൾ. കെ പി സി സി ട്രഷററായിരുന്ന പ്രതാപന്റെ മരണത്തെ തുടർന്നുണ്ടായ പരാതിയും തുടർന്നുണ്ടായ വിവാദങ്ങൾക്കും പിന്നിൽ ടി യു രാധാകൃഷ്ണനാണെന്ന് പാർട്ടി നിയോഗിച്ച ആഭ്യന്തര കമ്മിറ്റിയും കണ്ടെത്തിയിരുന്നു. ഒരു വനിതാ നേതാവിന് കെ പി സി ഫണ്ടിൽ നിന്ന് വഴിവിട്ട സഹായം നൽകിയ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനെ തുടർന്നുള്ള തർക്കമാണ് മറുവിഭാഗത്തിനെതിരെ വ്യാജ പരാതി തയ്യാറാക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിട്ടുള്ളത്. പ്രതാപന്റെ മരണം വിവാദമായതോടെ സി യു സി കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന പ്രമോദ് കോട്ടപ്പള്ളിയെയും അതുപോലെ തന്നെ രമേശ് കാവിലിനെയും പദവിയിൽ നിന്ന് മാറ്റിയിരുന്നു. വിനോദ് കൃഷ്ണ, ആർ വി രാജേഷ് കുമാർ, അതോടൊപ്പം അജിത് കുമാർ എന്നിവർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞിട്ടും കുറ്റക്കാർക്കെതിരെ പാർട്ടി നടപടി എടുത്തിട്ടില്ല എന്നുള്ളത് വലിയ തോതിലുള്ള ആക്ഷേപം കെ പി സിക്കകത്ത് മൊത്തം പടർന്ന് പിടിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കെ പി സിയിലെ ഒരു വിഭാഗം വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉയർത്തുന്നത്. കൂടാതെ ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിൻ്റെ, അതായത് ഒ ഐ സി സിയുടെ ഭാരവാഹിയെ മാറ്റിയതിനെ തുടർന്നുണ്ടായ തർക്കമാണ് രാധാകൃഷ്ണന്റെ സ്ഥാനം തെറിക്കാൻ കാരണമെന്നും എന്നാണല്ലോ അവസാനം നമുക്ക് ലഭിക്കുന്ന വിവരം. എം ലിജുവാണ് സംഘടനാ ചുമതലയുള്ള പുതിയ K P C general secretary. K സുധാകരന്റെ നോമിനിയാണ് ഈ പറയുന്ന ലിജു. അങ്ങനെ തന്നെയാണ് അങ്ങോട്ടേക്ക് എത്തിയത്. സുധാകരന്റെ സമ്മർദ്ദം അംഗീകരിച്ചതിൽ മറുവിഭാഗം നേതാക്കളും ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലാണ്. കെ സി വേണുഗോപാലുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്ക് ലിജുവിന്റെ നിയമനം തീരെ താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു ഘട്ടത്തിൽ രമേശ് ചെന്നിത്തലയുടെ പക്ഷക്കാരനായിരുന്ന അദ്ദേഹം വലിയ തോതിൽ ഒരു സുപ്രഭാതത്തിൽ സുധാകരനുമായി കൂടുതൽ അടുപ്പം ക- വരുത്ത അല്ലെങ്കിൽ കൂടുതൽ അടുപ്പത്തിലേക്ക് വരികയും ramesh chennithala ലിജുവിൻ്റെ പേര് ആ, ഈ പറയുന്ന പോലെ സുധാകരന് മുമ്പിൽ വയ്ക്കുകയും ചെയ്തു. സുധാകരന് കിട്ടിയ ഈ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞപ്പോൾ സുധാകരൻ കെ സി വേണുഗോപാലുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു മീറ്റിങ്ങിനിടയിലാണ് ലിജുവിൻ്റെ കാര്യം അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങിയെടുത്തത്. എന്നാൽ കെ സി വേണുഗോപാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ താല്പര്യവുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏതായാലും ലിജുവിന് മുമ്പിൽ വലിയ കടമ്പകളാണ് ഇനി കടക്കാനുള്ളത്. പഴയ രീതിയിൽ വീണ്ടും മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകാൻ പോകുന്നത് ഒരു വലിയ തോതിലുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ ലോകത്തുണ്ടായതിനേക്കാൾ വലിയ വിസ്ഫോടനങ്ങളായിരിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ നിരീക്ഷകർ തന്നെ പറയുന്നത്.